നമസ്കാരം. കേട്ടിടത്തോളം ഈ സിനിമ സംഘപരിവാർ വിരുദ്ധം മാത്രമല്ല, ഇടതുവിരുദ്ധവുമാണ്. സംഘപരിവാറിനെയും വിമർശിക്കുന്നു, ഇടതിനെയും വിമർശിക്കുന്നു. രാഷ്ട്രീയമായി അതിന് ഗുണമുള്ളത് കോൺഗ്രസിനാണ്. എന്നാൽ സിനിമയ്ക്കെതിരെ സംഘപരിവാർ ആദ്യം രംഗത്ത് വന്നപ്പോൾ സിനിമയെ അനുകൂലിച്ചുകൊണ്ടാണ് ഇടത് ഇസ്ലാമിക പ്രൊഫൈലുകൾ അഴിഞ്ഞാടിയത്. അതിൻ്റെ കാരണം മോദിയെ വിമർശിക്കുന്നു, മോദിയെ കുറ്റം പറയുന്നു എന്നത് മാത്രമല്ല, ഇസ്ലാമിക പ്രൊഫൈലുകൾ പണ്ട് മുതലേ അവതരിപ്പിച്ച ഒരു കള്ളക്കഥയുണ്ട്. ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കൊണ്ട് കുത്തി കുഞ്ഞിനെ പുറത്തെടുത്തു എന്നുള്ള കള്ളക്കഥ. അതെവിടെ നിന്ന് ഉത്ഭവിച്ചു, എങ്ങനെ ജനമനസ്സിലേക്ക് കയറിയെന്ന് ആർക്കും അറിയില്ല. ഔദ്യോഗികമായി ഒരു റിപ്പോർട്ടിലും ഒരു പോലീസ് അന്വേഷണത്തിലും ഒരു പത്രവാർത്തയിലും അങ്ങനെ ഒരു സംഭവമില്ല. വസ്തുതാന്വേഷണ സംഘം എന്ന പേരിൽ കുറച്ച് സംഘവിരുദ്ധർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കഥയിൽ യാതൊരു തെളിവുകളുടെയും അടിസ്ഥാനത്തിലല്ലാതെ പ്രചരിപ്പിച്ച ഒരു സംഭവമാണത്. ആ സംഭവത്തിന് ആധികാരികത കൊടുക്കുന്ന ഒരു സീൻ ഈ സിനിമയിൽ ഉണ്ട് എന്നതാണ് സംഘപരിവാറിനെ ഏറെ പ്രകോപിപ്പിച്ചത്. അതുകൊണ്ടാണ് കെ സുരേന്ദ്രനെ മാത്രമല്ല പിണറായി വിജയനെയും കണക്കറ്റ് പരിഹസിക്കുന്ന സിനിമ ഏറ്റുപിടിക്കാൻ ഇവിടുത്തെ ഇടത് പ്രൊഫൈലുകൾ പോലും തയ്യാറായത്. എന്തായാലും ആവേശപൂർവ്വം ഇടത് പ്രൊഫൈലുകൾ പൃഥ്വിരാജിനെ സ്വന്തമാക്കിയിരിക്കുന്നു. പൃഥ്വിരാജിന്റെ മിടുക്കിനെ അവർ അഭിനന്ദിക്കുന്നു. മോഹൻലാലിനെ പണ്ടേ അവർ സംഘിയാക്കി ചാപ്പകുത്തി മാറ്റി നിർത്തിയതാണ്. അതുകൊണ്ട് മോഹൻലാലിനേക്കാൾ ഹൈപ്പ് ഇപ്പോൾ കൊടുക്കുന്നത് പൃഥ്വിക്കാണ്. പൃഥ്വി സംവിധാനം ചെയ്തു എന്ന് മാത്രമല്ല, ഈ സിനിമയിലെ യഥാർത്ഥ നായകൻ പൃഥ്വിയാണ്. മോഹൻലാലിനെ പോലൊരു മഹാനടനെ തന്റെ ഉപനായകനാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നതാവാം ഒരുപക്ഷെ പൃഥ്വിയുടെ ഈ സിനിമ കൊണ്ടുണ്ടായ വിജയം. മോഹൻലാലും മമ്മൂട്ടിയും ചോദ്യം ചെയ്യാൻ കഴിയാത്ത തമ്പുരാക്കന്മാരായി വാഴുന്ന സിനിമാ ലോകത്തിലേക്ക് താൻ കൂടി കാലെടുത്ത് വെച്ചിരിക്കുന്നു എന്ന പരസ്യ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ മോഹൻലാലിനെ കഥാപാത്രമാക്കിക്കൊണ്ട് പൃഥ്വിരാജ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇടത് പ്രൊഫൈലുകളുടെ ആവേശ കാരണവും. എമ്പുരാൻ കണ്ടു, ഒരു പക്ക പാൻ ഇന്ത്യ മാസ് സിനിമയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ ഇത്ര പച്ചയ്ക്ക് രാഷ്ട്രീയം പറയാൻ ധൈര്യം കാണിച്ച മുരളി ഗോപിക്കും പൃഥ്വിരാജിനുമാണ് ഇന്നത്തെ ആദ്യ കയ്യടി. ശ്രദ്ധിക്കണം, മോഹൻലാൽ ഇല്ല. ബുദ്ധിപരമായി ഇത്തരം പോസ്റ്റുകളിൽ പോലും മോഹൻലാൽ ഔട്ടാവുകയും പൃഥ്വിരാജ് മുമ്പിൽ വരികയും ചെയ്യുന്നു. മറ്റൊരു പോസ്റ്റ് ശ്രദ്ധിക്കുക. എമ്പുരാൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന് മൂട്ടിൽ കൊണ്ടുപോയി തീയിടുന്ന സിനിമ. വർത്തമാനകാല ഇന്ത്യയുടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇത്ര പച്ചയ്ക്കെഴുതിയത് മുരളി ഗോപിയാണ് എന്നത് അവിശ്വസനീയം. അപാരമായ ചങ്കുറപ്പും ധൈര്യവും. സിനിമയ്ക്കെതിരെ സംഘികളുടെ കൂട്ടക്കരച്ചിൽ ഇനി നിലയ്ക്കാതെ കേൾക്കാം. ഉറപ്പ് മുരളി ഗോപിക്കുള്ള ആദ്യ കുതിരപ്പവൻ. വാസ്തവത്തിൽ Murali Gopy left right left എന്ന ഒരു സിനിമയിലൂടെ CPM-കാരുടെ ശത്രുവായി മാറിയതാണ്. മുരളി ഗോപി സംഘപരിവാർ തൊഴുത്തിലേക്ക് മലയാള സിനിമയെ കെട്ടാൻ നോക്കുന്നു എന്ന ആരോപണം അവർ ഉന്നയിച്ചതാണ്. എന്നാൽ ഈ സിനിമയിലൂടെ മുരളി ഗോപി നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്തിരിക്കുന്നു. സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തിയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് പറയാൻ ചില്ലറ ധൈര്യം പോരാ എമ്പുരാന് അഭിനന്ദന പ്രവാഹം. റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പോസ്റ്ററാണ്. ഇത്തരത്തിൽ ഈ സിനിമയെ ഇവർ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നു. എമ്പുരാൻ ഒരു ആവറേജ് പടം മാത്രമാണെന്നും lucifer ആയിരുന്നു എമ്പുരാനേക്കാൾ മികച്ചതെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും മനസ്സിലാ മനസ്സോടെ ഇടത് ഇസ്ലാമിക സൈബർ ഇടങ്ങൾ ഈ സിനിമയെ നെഞ്ചിലേറ്റുന്നതും ആഘോഷിക്കുന്നതും അത് മോദി വിരോധം തിളങ്ങി നിൽക്കുന്നത് കൊണ്ടാണ്. അതേസമയം മാധ്യമങ്ങളുടെ കൃത്യമായ അജണ്ടയോടെയുള്ള ഇടപെടലിന്റെ ഇരയായി മാറുന്നു BJPയുടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar. Rajeev chandrasekhar ഇന്നലെ ഈ സിനിമയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. വാസ്തവത്തിൽ rajeev chandrasekhar പോസ്റ്റ് ഇട്ടത് സിനിമ റിലീസ് ചെയ്യുന്ന ഏതാണ്ട് ആ സമയത്താണ്, 8 മണി 9 മണി സമയത്ത്. ആ സമയത്ത് സിനിമയ്ക്കെതിരെയുള്ള ഒരു പോസ്റ്ററുകളും രംഗത്ത് വന്നിട്ടില്ല. സകലരും ഒരുമിച്ച് സിനിമയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് രാഷ്ട്രീയമോ മതമോ ഒന്നും വ്യത്യാസമുണ്ടായിരുന്നില്ല. സകല മാധ്യമങ്ങളും സകല ജനങ്ങളും മലയാള സിനിമയുടെ ചരിത്രത്തിലെ മഹാസംഭവം എന്ന തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് മറ്റെല്ലാവരെയും പോലെ രാജീവ് ചന്ദ്രശേഖറും സിനിമയ്ക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് പോസ്റ്റിട്ടു. പിന്നീടാണ് ഇത് സംഘവിരുദ്ധവും മോദി വിരുദ്ധവുമാണെന്നുള്ള ആരോപണമുണ്ടാവുന്നതും സംഘപരിവാർ പ്രൊഫൈലുകൾ ഈ സിനിമയ്ക്കെതിരെ ഉറഞ്ഞുതുള്ളി രംഗത്തെത്തുന്നതും. ആ വിവാദം കത്തിപ്പടരുന്നതിനിടയിലാണ് ആരുടെയോ ശ്രദ്ധയിൽപ്പെടുന്നത് രാജീവ് ചന്ദ്രശേഖറുടെ പോസ്റ്റ്. rajeev chandrasekhar വിവാദം തുടങ്ങുന്നതിന് മുമ്പിട്ട പോസ്റ്റാണെന്ന് പോലും അറിയാതെ ചിലർ അവിടെ തെറിവിളി തുടങ്ങി. അതിനെ ചൂടാക്കിയെടുക്കാൻ മാതൃഭൂമി അടക്കമുള്ള ചാനലുകൾ rajeev chandrasekhar വിവാദം തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് എന്ന തരത്തിൽ രംഗത്ത് വന്നു. രാജീവ് ചന്ദ്രശേഖരെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ അറിയാതെ MT രമേശും ഇതൊരു സിനിമയാണ്, സിനിമയെ സിനിമയെ കാണണമെന്ന് അഭിപ്രായം പറഞ്ഞതോടെ സംഘപരിവാർ പ്രവർത്തകർക്ക് ഇരിക്കപ്പുറതിയില്ലാതായി.
സംഘപരിവാറിനെതിരായിട്ട് എത്രയോ സിനിമകൾ നാട്ടിലിറങ്ങിയിട്ട് സിനിമയെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത്? ഞങ്ങൾക്കെതിരായിട്ട് എത്ര സിനിമ വന്നിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾ എന്തായി പോയി? സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധവും ഒക്കെ നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. അത് ഇഷ്ടമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാം.
വാസ്തവത്തിൽ സകല മനുഷ്യരും അഭിവാദ്യം അർപ്പിച്ചതുപോലെ മലയാള സിനിമാ ലോകത്തിലെ ചരിത്രമായി മാറാൻ പോകുന്നു എന്ന് കരുതപ്പെട്ട എമ്പുരാന് രാജീവ് ചന്ദ്രശേഖരും പിന്തുണ അറിയിച്ചു എന്ന് മാത്രം. വിവാദമുണ്ടായതിനു ശേഷമായിരുന്നില്ല പോസ്റ്റ്. രാജീവ് ചന്ദ്രശേഖരെ എയറിൽ നിന്നിറക്കാതെ കൈകാര്യം ചെയ്യുകയാണ് ചിലർ. BJPയിലെ സ്ഥാനമോഹികളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി സംസ്ഥാന പ്രസിഡന്റായി മാറിയ രാജീവിനെ എങ്ങനെയെങ്കിലും നാണം കെടുത്താനുള്ള നീക്കങ്ങൾ നടത്തുന്ന പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെയാണ് ഇത് മൂപ്പിച്ചു കൊടുത്തത്. VV Rajesh എന്ന BJPയുടെ പഴയ ജില്ലാ പ്രസിഡന്റിന്റെ പേരിൽ ഒരു പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് രാജീവിനെ ആദ്യം തന്നെ അവർ പ്രതിസന്ധി സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. അത് വേണ്ടതുപോലെ ഏറ്റില്ല എന്ന് മാത്രമല്ല, ഗൗരവമായി കണ്ട് അന്വേഷണവുമായി രാജീവ് മുമ്പോട്ട് പോയപ്പോഴാണ് ഇപ്പോഴത്തെ രാജീവ് അബദ്ധം പറ്റി എന്ന തരത്തിൽ സംഘപരിവാർ അണികളെ കൊണ്ട് തെറിവിളിപ്പിക്കാൻ ചിലർ നീക്കം നടത്തിയത്. ഒന്നുമറിയാതെ സാധാരണക്കാരായ അണികൾ രാജീവ് ചന്ദ്രശേഖരെ എയറിൽ നിന്നിറക്കാതെ പൊരിക്കുകയാണ്. രാജപ്പനുള്ള പൊങ്കാല വെറുതെ വാങ്ങിച്ചു കൂട്ടരുത് എന്നാണ് ജിതിൻ കൃഷ്ണയുടെ ഉപദേശം. ധന്യശ്രീ സജീഷ് പറയുന്നു, ജിഹാദികൾ ഒരിക്കൽ കൂടി ഭാരതത്തിലെ ഹൈന്ദവരെ വെല്ലുവിളിക്കുകയാണ്.
ഗോദ്ര കലാപത്തിന് ട്രെയിനിന് തീവച്ച നിഷ്കളങ്കരായ ഹൈന്ദവ സന്യാസി വര്യന്മാരെ കൊലയ്ക്ക് കൊടുത്ത ജിഹാദികൾ ആ ചരിത്ര സത്യത്തെ എമ്പുരാൻ സിനിമയിലൂടെ വീണ്ടും കുഴിച്ചു മൂടുകയാണ്. രാജപ്പനും മോഹൻലാലും അണിയറ പ്രവർത്തകരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസ് പരുന്തായി മോഹൻലാൽ എങ്ങനെ മാറി എന്ന് ചിന്തിക്കേണ്ട വിഷയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരെ പരിഹസിക്കുന്നത്. സംശുദ്ധ സംഖ്യ എഴുതുന്നു, കാണുക, എന്നിട്ട് നട്ടെല്ലുയർത്തി ഫേക്ക് നറേഷനെതിരെ ഇവിടെ ഇതേ പേജിൽ എഴുതുക. എന്നിട്ട് വേണം ഗോദ്രയിൽ അയോധ്യയിൽ നിന്ന് മടങ്ങിയ കർഷകരെ ചുട്ടുകൊന്ന സംഭവം ഈ സിനിമാ ടീം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ഒന്നുകൂടെ ലാലപ്പനെയും രായപ്പനെയും കൊണ്ട് പറയിക്കാൻ. നോക്കട്ടെ താങ്കളുടെ ആർജവം. വിനോദ് കാർത്തിക് എഴുതി, എമ്പുരാൻ കണ്ടിട്ട് കർണാടകയിലെങ്ങാനും പൊയ്ക്കോ, കേരള BJPയുടെ ഓഫീസിന്റെ 7 അയലത്ത് വരരുത് രാജീവണ്ണ. ഗിരീഷ് ബാംഗ്ലൂർ, ആദ്യം സിനിമ കാണുക, എന്നിട്ട് പോസ്റ്റ് ഇടേ. നിങ്ങളുടെ BJPയുടെ പ്രസിഡന്റ് അല്ലേ, അല്ലാതെ കോൺഗ്രസിന്റെ അല്ലല്ലോ, നമിച്ചു പ്രഭു. വിനീഷ് കെ വേലായുധൻ, ചേട്ടൻ പടം കൊണ്ടോ, എന്നിട്ട് ആശംസകളിടൂ. വാരി പട്ടിഷോയ്ക്ക് എന്തായാലും ആശംസകളില്ല. ഇത്തരത്തിലുള്ള അതിശക്തമായ വിമർശനമാണ് ഇപ്പോൾ rajeev chandrasekhar നേരിടുന്നത്. അവരാരും നോക്കുന്നേയില്ല രാജീവ് എപ്പോഴായിരുന്നു ഈ പോസ്റ്റ് ഇട്ടതെന്ന്. രാജീവ് മാത്രമല്ല, മലയാള സിനിമയെ സ്നേഹിക്കുന്നവരൊക്കെ കഴിഞ്ഞ 2 ദിവസമായി ഈ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരുന്നു. സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് ഒരു വിഭാഗം ആളുകൾ ചതിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടാണ് അവർ ബഹളം വയ്ക്കുന്നത്. ആ കല്ലേറിൽ എന്തിന് രാജീവ് ചന്ദ്രശേഖരെ കൂടി ഉൾപ്പെടുത്തി എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതും സംഘികൾ തന്നെയാണ്.